അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ഖിയാമ ഇരുപത്തിയേഴാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വഖീല പറയപ്പെടുകയും ചെയ്താൽ, മൻ ആരുണ്ട്, റാഖ് മന്ത്രിക്കുന്നവനായി.
മരണസമയത്തുള്ള അതിവെപ്രാളം കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു സൂക്തമാണ് ഇത്. ആ സമയത്തെ സ്ഥിതി എത്ര സങ്കീർണമാണ്, ഗുരുതരമാണ് എന്ന് സൂചിപ്പിക്കുന്ന സൂക്തം. ഡോക്ടർമാർ പോലും ഇനി എന്താണ് ചെയ്യുക എന്ന് പതർച്ചയോടെ ചോദിക്കുന്ന സന്ദർഭം. ജീവൻ നെഞ്ചിൽ കുരുങ്ങിയ ഈ സാഹചര്യത്തിൽ ആരെങ്കിലും മന്ത്രിക്കാനുണ്ടോ എന്ന് ചികിത്സിക്കുന്നവർ പോലും അന്വേഷിക്കുന്നു എന്നാകാം ഒരു വ്യാഖ്യാനം. അതല്ല, കൂടെ നിൽക്കുന്ന വേണ്ടപ്പെട്ടവരും ബന്ധുക്കളും വിലാപസ്വരത്തോടു കൂടി ചോദിക്കുന്നു, ആർക്കാണ് ചികിത്സിക്കാൻ കഴിയുക, എല്ലാം കൈവിട്ടു പോവുകയാണല്ലോ എന്ന്. നിരാശയുടെ ഭാഷയിലാണ് ഈ ചോദ്യം ഉയർന്ന് വരുന്നത്. രക്ഷാമന്ത്രം, ഉറുക്ക് എന്നെല്ലാം അർത്ഥമുള്ള റുഖിയത്തിൽ നിന്നാണ് ഈ വ്യാഖ്യാനം വരുന്നത്. റക്ക എന്നാൽ കയറുക എന്നൊരർത്ഥമുണ്ട്. അതിൽ നിന്നാണെങ്കിൽ ഈ ചോദ്യം ഉന്നയിക്കുന്നത് മലക്കുകളുമാകാം. രക്ഷയുടെയും ശിക്ഷയുടെയും മലക്കുകൾ അവിടെ എത്തുകയും അവർ പരസ്പരം ചോദിക്കുകയും ചെയ്യും, ആരാണ് ഈ ആത്മാവിനെ ഉയർത്തുക എന്ന്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇതിനെ വ്യാഖ്യാനിച്ചത്, സത്യനിഷേധിയുടെ അടുക്കലേക്ക് ചെല്ലാൻ മലക്കുകൾ മടി കാണിക്കും. അവർ ചോദിക്കുമത്രേ, ഈ വ്യക്തിയുടെ ആത്മാവിനെ പൊക്കിക്കൊണ്ടുപോകാൻ ആരുണ്ട് എന്ന്. ഇതിൽ ഏത് വ്യാഖ്യാനങ്ങൾക്കും യോജിക്കുന്ന രൂപത്തിലുള്ള പ്രയോഗമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നടത്തിയിരിക്കുന്നത്. മരണാസന്നന്റെ, അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ടവരുടെ, അതുമല്ലെങ്കിൽ ചികിത്സിക്കാൻ ഇനിയൊരു വഴിയുമില്ലാതെ കൈവിട്ടു പോകുന്ന ഡോക്ടർമാരുടെ, മലക്കുകളുടെ, പലരുടേതുമാകാം ഈ ചോദ്യം. ആരുടേതാണെങ്കിലും ഇനി ആർക്കും രക്ഷിക്കാനില്ല, ഇനി ആർക്കും ഒന്നും ചെയ്യാനില്ല. മരണം അയാളെ കൊണ്ടുപോകാനായിരിക്കുന്നു. വഖീല മൻ റാഖ്, രക്ഷിക്കാൻ ആരുണ്ട്, മന്ത്രിക്കാൻ ആരുണ്ട് എന്ന ചോദ്യം ആര് ചോദിച്ചാലും ആരുമില്ല എന്നതാണ് അതിൻ്റെ ഉത്തരം.
ഈ സൂക്തം ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മൻ റാഖ് എന്നിടത്ത് മൻ കഴിഞ്ഞ് ശ്വാസം വിടാതെ രണ്ടനക്കം നിർത്തണം. വായന തുടരണം എന്ന ഉദ്ദേശത്തോടെ ശ്വാസം വിടാതെ രണ്ടനക്കം അടങ്ങുന്നതിന് സക്ത എന്നാണ് പറയുന്നത്. Quran ഇൽ ആറ് ഭാഗങ്ങളിൽ ഇതുണ്ട്. ഇവജൻ ഖയ്യിമ സൂറത്തുൽ കഹ്ഫ്, യാസീനിലെ മർക്കദിന ഹാദ, ഇവിടെയുള്ള മൻ റാഖ്, അതുപോലെ മുത്തഫിഫീൻ്റെ ബൽ റാന, ഈ നാല് സ്ഥലങ്ങളിൽ സക്ത നിർബന്ധമാണ്. സൂറത്തുൽ ഹാക്കയിലെ മാലിയ ഹലക്ക, സൂറത്തുൽ അൻഫാൽ കഴിഞ്ഞ് തൗബ തുടങ്ങുമ്പോൾ ആ രണ്ട് സ്ഥലങ്ങളിലും വേണമെങ്കിൽ സക്തയാകാം, നിർബന്ധമില്ല. മൻ റാഖ് എന്ന് ആയത്ത് അവസാനിക്കുമ്പോൾ ഖ് എന്ന് വെളിപ്പെടുത്തി ഓതണം. ഖാഫ് ത്വാ ബാ ജീമ് ദാൽ ഖുത്തുബ് ജദ്ദിൻ്റെ അക്ഷരങ്ങളിൽ സുക്കൂൻ വന്നാൽ വെളിപ്പെടുത്തണം.
وقيل من راق.
وقيل من راق.
അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ Quran നന്നായി പഠിക്കാനും പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തെ മാറ്റാനും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.